ഇത് നമ്മളാക്കാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ട് ഒരു പായസം. അരിപ്പൊടി തേങ്ങേൻ്റെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിനകത്ത് കലക്കിയിട്ട് അടുപ്പത്ത് വെച്ചു. ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ പിന്നെ അടിക്ക് പിടിച്ചു പോകും. കൈവിടാണ്ട് ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ടാകുമ്പം വെന്ത് ഇളക്കി വെന്തിട്ടാകുമ്പം വെല്ലം അത് ഒഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യത്തെ തമ്പാൽ അതൊഴിച്ച് കൊടുക്കുക. പൊടി വെന്ത് വന്നു. ഇനിയിപ്പം വെല്ലം ഒഴിക്കുക.
അരിപ്പൊടി വെന്ത് പതക്കുകയും ചെയ്തു, അതുപോലെ അതൊന്ന് കുറുകി വരികയും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇനി വെല്ലം നല്ല ഇതിനകത്ത് യോജിക്കണം, കൈവിടാണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം.
ഇല്ലെങ്കിൽ കട്ടാട്ടി പോകും അല്ലേ?
കട്ട കെട്ടിപ്പോകും.
പ്രത്യേകിച്ച് അരിപ്പൊടിയായത് കൊണ്ട്.
ഇനി തമ്പാൽ ചേർത്ത് കൊടുക്കാം.
വെല്ലം ഉരുക്കാൻ വെക്കുന്ന ടൈം ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് അതിന്.
വെള്ളത്തിനൊന്ന് ഉപ്പിട്ടിട്ടുണ്ടായി. പഞ്ചസാരയും കൂട്ടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
അതുപോലെ നമ്മളിതിലേക്ക് ഒരു കുറച്ച് ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചുക്കുപൊടിയും ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
നമ്മളെ പായസം റെഡിയായി. ഓഫാക്കി, ഗ്യാസ് ഓഫാക്കി. ഇനി ഇതിനകത്ത് തേങ്ങാക്കൊത്ത് വറുത്തിടണം. എന്നാൽ സൂപ്പർ.
നെയ്യിലാക്കിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നല്ല ചേർക്കുന്നത്, തേങ്ങാക്കൊത്താണ്. നമുക്ക് തേങ്ങാക്കൊത്തിൻ്റേതാണ് ഇഷ്ടം, നല്ലൊരു ഫ്ലേവർ.
തേങ്ങാക്കൊത്തും മാത്രമേ ഇടുന്നുള്ളൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തെല്ലാം ഇട്ടാൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ തേങ്ങാക്കൊത്ത് മാത്രമേ ഇടുന്നുള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായതാണെങ്കിൽ എല്ലാവരും
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ അമ്മേ?
വറുത്തിടാൻ നല്ല അടിപൊളി കൊട്ടത്തേങ്ങ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് മുറിച്ച് നോക്കട്ടെ, ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്തുണ്ട്. മുറിച്ചു, ഇതാ നല്ല തേങ്ങ തന്നെ.
നമ്മളപ്പോൾ അടുപ്പത്ത് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മളെ തേങ്ങ വറുത്തെടുക്കാൻ പോകുന്നത്. നമ്മളപ്പോൾ നമ്മളെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കണം. അതിന് ശേഷം നമ്മളെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. നമ്മളത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നു കേട്ടോ.